ബ്രാൻഡഡ് ഷൂസ് ഉൽപ്പന്നങ്ങൾക്കും സ്പോർട്സ് ഉൽപ്പന്നങ്ങൾക്കും മാത്രമായി ചേലക്കരയിൽ ഒരു showroom. Anna shoes and sports, Canara ബാങ്കിന് മുൻവശം, Chelakkara. Chelakkara S M T government higher secondary സ്കൂളിൽ പുതിയ ഹയർ സെക്കൻഡറി കെട്ടിടത്തിന്റെ നിർമ്മാണ ഉദ്ഘാടനവും കമ്പ്യൂട്ടർ ലാബ് നവീകരണവും ലാപ്ടോപ്പുകളുടെ വിതരണവും ശിശു സൗഹൃദ ക്ലാസുകളുടെ സമർപ്പണവും മന്ത്രി കെ രാധാകൃഷ്ണൻ നിർവഹിച്ചു. Chelakkara S M T government higher secondary സ്കൂളിൽ രണ്ട് കോടി രൂപ അനുവദിച്ച് നടപ്പിലാക്കുന്ന പുതിയ ഹയർ സെക്കൻഡറി കെട്ടിട നിർമ്മാണ ഉദ്ഘാടനവും K S F E C S R fund ഉപയോഗിച്ച് നടപ്പിലാക്കുന്ന കമ്പ്യൂട്ടർ ലാബ് നവീകരണവും ലാപ്ടോപ്പുകളുടെ വിതരണവും മോഡൽ സ്കൂൾ പദ്ധതി പ്രകാരം ശിശു സൗഹൃദ ക്ലാസുകളുടെ സമർപ്പണവും മന്ത്രി കെ രാധാകൃഷ്ണൻ ഉദ്ഘാടനം നിർവഹിച്ചു.
എസ് എം ടിക്ക് എന്തെങ്കിലും കിട്ടുക എന്ന് പറഞ്ഞാൽ അതിയായ അതിയായ സന്തോഷം. എസ് എം ടിക്ക് മാത്രമല്ല, എല്ലാ കുട്ടികൾക്കും പഠിക്കാനുള്ള സൗകര്യങ്ങൾ കൂടുതൽ വർദ്ധിക്കുക എന്നുള്ളത് നമ്മുടെ പോളിസി, കേരളത്തിലെ ഗവൺമെൻറ്റിൻ്റെ പോളിസി. ഏറ്റവും പാവപ്പെട്ട കുട്ടികൾക്കും ഏറ്റവും മെച്ചപ്പെട്ട വിദ്യാഭ്യാസം കൊടുക്കുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. അങ്ങനെ കൊടുക്കണമെന്ന് ലക്ഷ്യം വെച്ചാൽ പോരാ, അതിനുള്ള സാഹചര്യം ഉണ്ടാകണം. അതുകൊണ്ടാണ് കഴിഞ്ഞ ഏഴ് വർഷമായിട്ട് നമ്മുടെ ഗവൺമെൻറ് ഏകദേശം നമ്മുടെ സംസ്ഥാനത്തെ പൊതുവിദ്യാഭ്യാസം അല്ലെങ്കിൽ വിദ്യാഭ്യാസ മേഖലയിൽ ഏകദേശം അയ്യായിരം കോടി രൂപ ചെലവഴിച്ചുകൊണ്ടാണ് നമ്മുടെ സ്കൂളുകളിലെയും കോളേജുകളിലെയും എല്ലാം തന്നെ ഭൗതിക സാഹചര്യങ്ങൾ മാറ്റിയെടുത്തത്. അപ്പോൾ പൊതുവിദ്യാഭ്യാസം രക്ഷപ്പെടണം, ഉന്നത വിദ്യാഭ്യാസം രക്ഷപ്പെടണം, കേവലം വാക്കുകൾ മാത്രം പോരാ, അതിനാവശ്യമായിട്ടുള്ള സൗകര്യങ്ങളുണ്ടാക്കി കൊടുക്കണം. അങ്ങനെ നമ്മുടെ പൊതുവിദ്യാഭ്യാസവും ഉന്നത വിദ്യാഭ്യാസമൊക്കെ തന്നെ വലിയ രീതിയിലുള്ള മെച്ചപ്പെടലിന് സാക്ഷ്യം വഹിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പ്രത്യേക കാലഘട്ടമാണ്. നമ്മുടെ ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് വലിയ രീതിയിലുള്ള മാറ്റമാണ്. നമ്മുടെ കേരള യൂണിവേഴ്സിറ്റി എന്നൊക്കെ പറയുന്ന ആ യൂണിവേഴ്സിറ്റി എല്ലാം ഒരു കാലത്ത് അത്ര വലിയ ശ്രദ്ധ, ആദ്യത്തെ യൂണിവേഴ്സിറ്റി നമ്മുടെ കേരളത്തിലാണ്. ഇപ്പോൾ അത് നാക്കിൻ്റെ അക്രഡിറ്റ അക്രഡിറ്റേഷനിൽ ഏകദേശം എ ഡബിൾ പ്ലസ് വാങ്ങുന്ന ഇന്ത്യയിലെ ആയിരത്തി മുന്നൂറിലധികം വരുന്ന യൂണിവേഴ്സിറ്റിയിൽ ഏകദേശം ഇരുപത്തി മൂന്നാം സ്ഥാനത്തേക്ക് എത്തി. A plus plus, A plus അല്ല, A plus plus, double plus കിട്ടുന്ന യൂണിവേഴ്സിറ്റിയായി. അതുപോലെ മറ്റ് യൂണിവേഴ്സിറ്റികളെല്ലാം തന്നെ നല്ലപോലെ ഉയർന്നു. ഇപ്പോൾ നമ്മുടെ ഡിജിറ്റൽ യൂണിവേഴ്സിറ്റി ഉണ്ട്. ആ ഡിജിറ്റൽ യൂണിവേഴ്സിറ്റി ഇപ്പോൾ അടുത്ത കാലത്താണ് തുടങ്ങിയെങ്കിൽ പോലും ഇന്ത്യയിലാകെ ശ്രദ്ധിക്കപ്പെടുന്ന യൂണിവേഴ്സിറ്റിയായിട്ട് നമ്മുടെ ഡിജിറ്റൽ യൂണിവേഴ്സിറ്റി മാറിയിട്ടുണ്ട്.
Pazhayannur block panchayat president K M Ashraf, Chelakkara ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം കെ പത്മജ, ജില്ലാ പഞ്ചായത്ത് member K R Maya, K S F E managing director doctor Sanil S K എന്നിവർ മുഖ്യാതിഥികളായി പങ്കെടുത്തു.
സർവതോന്മുഖമായ വികസന പ്രവർത്തനങ്ങൾക്ക് വലിയ രീതിയിൽ സംഭാവന നൽകിയിട്ടുള്ള കാലഘട്ടമാണ് തൊണ്ണൂറ്റ തൊണ്ണൂറ്റിയാറുകൾക്ക് ശേഷം നമുക്കുണ്ടായിട്ടുള്ളത്. കാർഷിക മേഖലയിലായാലും വ്യാവസായിക മേഖലയിലായാലും എല്ലാം അത്തരം ഇടപെടലുകൾ നമുക്ക് എടുത്തു പറയാൻ കഴിയുന്ന ഒന്നാണ്. സമയക്കുറവ് കൊണ്ട് അത്തരം കാര്യങ്ങളിലേക്ക് പോകണം എന്നുദ്ദേശിക്കുന്നില്ല. ഇപ്പോഴും ഈ സമയത്തും നമ്മുടെ മണ്ഡലങ്ങളിലെ വ്യത്യസ്ത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ഇതുപോലെയുള്ള നിർമ്മാണ ഉദ്ഘാടനങ്ങളും പണി പൂർത്തീകരിച്ചതിന്റെ ഉദ്ഘാടനങ്ങളും എല്ലാം നടന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. വികസനത്തിന് ഒരു തുടർച്ച നൽകിക്കൊണ്ടാണ് അദ്ദേഹം അദ്ദേഹത്തിന്റെ.
Chelakkara S M T principal N Sunitha, Chelakkara ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എച്ച് ഷലീൽ, വികസനകാര്യ standing committee chairperson Srividya K K, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson Janaki P K, ക്ഷേമകാര്യ standing committee chairman Ellissery Viswanathan, Pazhayannur block panchayat അംഗം ഷിജിത ബിനീഷ്, headmistress Sheeja Kuniyil, Manoj Kumar M V, S M C chairman A G Rajan എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു.
കെ എസ് എഫ് ഇയുടെ സാമൂഹ്യ ദൗത്യം നിറവേറ്റുന്നതിൻ്റെ ഒരു പരിച്ഛേദമാണ് ഈ യോഗത്തിന്റെ ഭാഗമായി ഇവിടെ ബഹുമാന്യനായ മന്ത്രി നിർവഹിച്ചിട്ടുള്ളത്. ഏറ്റവും പ്രമുഖമായിട്ടുള്ള ഒരു പൊതുമേഖലാ സ്ഥാപനം, ഒരുപക്ഷെ ഒന്നാം സ്ഥാനത്ത് തന്നെ നിലകൊള്ളുന്ന, കേരളത്തിൽ ഒന്നാം സ്ഥാനത്ത് തന്നെ നിലനിൽക്കുന്ന ഒരു പൊതുമേഖലാ സ്ഥാപനമാണ് K S F E. K S F ഇയുടെ ബിസിനസ് രംഗം ഉയരുന്നതും ലാഭക്ഷമത ഉയരുന്നതുമൊക്കെ തന്നെ സമൂഹത്തിന്റെ ഭാഗമായി പ്രവർത്തിക്കുന്നത് കൊണ്ടാണ്. സമൂഹത്തിന്റെ ഭാഗമായി പ്രവർത്തിക്കുന്നതെന്ന് പറയുമ്പോൾ ഇപ്പോൾ ഇവിടെ ഇരിക്കുന്ന കുട്ടികളുടെയൊക്കെ തന്നെ മ- രക്ഷിതാക്കളൊക്കെ തന്നെയാണ് ഞങ്ങളുടെ പ്രധാനപ്പെട്ട ഇടപാടുകാർ. തീർച്ചയായിട്ടും അവരിൽ നിന്നും അവരോടൊപ്പം ചേർന്നുകൊണ്ട് ബിസിനസ് ചെയ്യുന്നതിന്റെ ഭാഗമായി ഉണ്ടാകുന്ന ലാഭത്തിന്റെ ഒരു പങ്ക് തീർച്ചയായിട്ടും അടുത്ത തലമുറയെ, കുഞ്ഞുങ്ങളെ ഒക്കെ തന്നെ വാർത്തെടുക്കുന്നതിന് വേണ്ടി ഉപയുക്തമാക്കണം എന്നുള്ള ഉദാത്തമായ ആശയമാണ് യഥാർത്ഥത്തിൽ ഞങ്ങളെ ഇത്തരം ഒരു
C C V news, Chelakkara.